ടൈറ്റൻസിന്റെ കാലഘട്ടത്തിൽ ജനിച്ച മോൺസ്റ്ററെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സ്വയം അവകാശപ്പെടാൻ അതിഗംഭീര കരിയറുണ്ട്. അദ്ദേഹം പന്തു തട്ടി വളർന്നതാകട്ടെ ബ്രസീലിയൻ പുൽ മൈതാനങ്ങളിലും. എന്നിട്ടും ആ മനുഷ്യന്റെ കരിയർ ലോക ഫുട്ബോളിന് മുൻപിൽ അധികമാരും വാഴ്ത്തപ്പെടാതെ ഒഴിഞ്ഞുപോയി. കരിയറിൽ കളിച്ചത് 576 മത്സരങ്ങൾ. അത്രയും മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം നേടിയെടുത്തത് 440-ന് മുകളിൽ ഗോൾ കോൺട്രിബ്യൂഷനുകളാണ്. ഞാനിവിടെ പറഞ്ഞത് ഒരു സ്ട്രൈക്കറെയോ വിങ്ങറെയോ പറ്റിയല്ല, പകരം ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറെ പറ്റിയാണ്. ആ ഇതിഹാസത്തിന്റെ പേരാണ് അലക്സ് ഡിസൂസ. തുർക്കിഷ് ലീഗ് വമ്പന്മാരായിരിക്കുന്ന ഫെനർബാച്ചെ ടീമിന്റെ ഏറ്റവും വലിയ ഇതിഹാസങ്ങളിൽ ഒരാളാണ് ഈ കളിക്കാരൻ. ആ ടീമിനു വേണ്ടി പന്തു തട്ടിയ 344 മത്സരങ്ങളിൽ നിന്ന് ആ മനുഷ്യൻ നേടിയത് 315 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ്. ബ്രസീലിയൻ ടീമിനു വേണ്ടി ബൂട്ട് കെട്ടിയപ്പോൾ അദ്ദേഹം 2 തവണ കോപ്പ അമേരിക്കയും സ്വന്തമാക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് 2004 കോപ്പ അമേരിക്ക വിജയിച്ച ബ്രസീലിയൻ ടീമിന്റെ നായകൻ കൂടിയായിരുന്നു ഇദ്ദേഹം. ടെക്നിക്കലി ബ്രില്യന്റ് ആയിട്ടുള്ള കളിക്കാരൻ. മിഡ്ഫീൽഡിൽ സ്വതന്ത്രനായി കളിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഗോളടിക്കാനും ഗോളടിപ്പിക്കാനും അദ്ദേഹത്തിനെ ഒരുപോലെ സഹായിച്ചു. ഫുട്ബോൾ ഹിസ്റ്ററി പരിശോധിച്ചു നോക്കിയാൽ പ്ലേമേക്കർ റോളിൽ ഏറ്റവും അപകടകാരിയായിട്ടുള്ള കളിക്കാരിൽ ഒരാൾ കൂടിയാണ് അലക്സ് ഡിസൂസ. കളിക്കളത്തിനകത്ത് എല്ലാം തികഞ്ഞൊരു താരം തന്നെയായിരുന്നു അലക്സ്. പക്ഷെ കളിക്കളത്തിന് പുറത്ത് പരിശീലകരോട് പോലും പലതവണ ഏറ്റുമുട്ടിയിട്ടുള്ള ഒരു പ്രകൃതക്കാരൻ കൂടിയായിരുന്നു ഈ പറയുന്ന താരം. അദ്ദേഹത്തിന്റെ പൊസിഷനിൽ മാറ്റങ്ങൾ വരുത്തുന്നത് അദ്ദേഹത്തിന് ഒരിക്കലും തന്നെ ഇഷ്ടമായിരുന്നില്ല. ഇതൊക്കെ തന്നെയായിരിക്കാം അദ്ദേഹത്തിന് കരിയറിൽ ലഭിക്കേണ്ടിയിരുന്ന പല വമ്പൻ അവസരങ്ങളും അദ്ദേഹത്തിൽ നിന്ന് തട്ടിയകറ്റിയതും. ഒരു കളിക്കാരനെ കളിക്കാനുള്ള എബിലിറ്റി പോലെ തന്നെ ഏറ്റവും നിർബന്ധമായിട്ടുള്ള മറ്റൊരു കാര്യമാണ് ബിഹേവിയർ എന്ന് പറയുന്നത്. പക്ഷെ അലക്സിന് പലപ്പോഴുമായി അത് കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ല. ഫുട്ബോൾ ചരിത്രത്തിൽ അധികമാരും വാഴ്ത്തപ്പെടാതെ പോയ ഇതിഹാസം തന്നെയാണ് ഇദ്ദേഹം. The monster born in the era of Titans, Alexsandro D'Souza.